നോമ്പ് തുറക്കുന്ന സമയത്ത് ധാരാളം ഭക്ഷണങ്ങൾ മുന്നിൽ വരാറുണ്ട്. വിഭവസമൃദ്ധമായ അന്നപാനീയങ്ങൾ, ജ്യൂസുകൾ, പഴവർഗ്ഗങ്ങൾ, മറ്റു ഭക്ഷണ പദാർത്ഥങ്ങൾ. നമ്മളതെല്ലാം കണ്ടിങ്ങനെ അഭിരമിച്ച് നിൽക്കും. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഹദീസ് നിങ്ങൾ കേൾക്കണം. ഇന്നലി സ്വാഇമി ഇൻദ ഫിത്രിഹി ദഅവത്തുൻ ലാ യുറദ്ദു. നോമ്പുകാരന് നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹു തട്ടിക്കളയാത്ത, അള്ളാഹു സ്വീകരിക്കുന്നൊരു ദുആയുണ്ട്. നമ്മുടെ മുന്നിൽ ഇനി എത്ര നോമ്പുകളാണോ അത്രയും നോമ്പിൻ്റെ മുന്നിൽ ഓരോ ദുആകൾ ഉറപ്പായിട്ടും സ്വീകരിക്കപ്പെടുന്ന ദുആയുണ്ട്. ആ പ്രധാനപ്പെട്ട സമയത്ത് നോമ്പ് തുറക്കുന്ന വിഭവങ്ങളിലോ സമൂഹ നോമ്പ് തുറകളിലോ അല്ലെങ്കിൽ വീട്ടിലുള്ള കൂട്ട നോമ്പ് തുറകളിലോ അകപ്പെട്ടു പോയി അള്ളാഹുവിനോട് തേടുന്ന ദുആകളിൽ നമ്മൾ മറവി സംഭവിക്കരുത്. അള്ളാഹു ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാനും അള്ളാഹു പൊരുത്തപ്പെട്ട നോമ്പുകാരനാവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ആമീൻ. നബി റഹ്മത്തിക്ക് അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.